bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം എത്രയാണോ അതിന്റെ ഇരട്ടി തുകയായി തിരിച്ചു കിട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള പുതിയ പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര അഥവാ KVP. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ ദീർഘകാലത്തേക്ക് ചെറിയ തോതിലുള്ള സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര അഥവാ KVP. നിക്ഷേപ കാലയളവിൽ നിക്ഷേപം ഇരട്ടിയാക്കുക എന്നതാണ് കിസാൻ വികാസ് പത്രയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയായതിനാൽ തന്നെ ജനങ്ങളുടെ പണം നഷ്ടമാകുവാൻ സാധ്യതയുമില്ല. ഏറ്റവും കുറഞ്ഞത് 1000 രൂപയാണ് ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കാവുന്ന തുക. 100 രൂപയുടെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാം. മാത്രമല്ല, പദ്ധതിയിൽ പരമാവധി നിക്ഷേപത്തിന് പരിധിയുമില്ല. പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ലാത്തതിനാൽ ഇടക്കാലത്ത് പദ്ധതിയിൽ കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടതായി ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് 50,000 രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നമ്പർ കൊടുക്കണമെന്ന വ്യവസ്ഥ സർക്കാർ കൊണ്ടുവന്നു. 10 ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപത്തിന് നിങ്ങളുടെ ഫണ്ടുകളുടെ ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളായ bank statement, ITR copy, salary slip ഇവയിൽ ഏതെങ്കിലും നൽകണം. 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ KVP പദ്ധതിയിൽ ചേരുവാൻ സാധിക്കൂ. കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർക്ക് KVP വാങ്ങാം. പ്രവാസികൾക്ക് കിസാൻ വികാസ് പത്രയിൽ ചേരുവാൻ കഴിയില്ല. ട്രസ്റ്റുകൾക്കും KVPയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. മാക്സിമം 3 പേർക്ക് വരെ ജോയിന്റായും ചേരുവാൻ സാധിക്കും. ഇപ്പോൾ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിലും കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുത്ത ബാങ്ക് ശാഖകളിലും കിസാൻ വികാസ് പത്രം തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ പേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്കോ കിസാൻ വികാസ് പത്ര ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ കിസാൻ വികാസ് പത്ര ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലാണ് തന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു പാസ്ബുക്ക് രൂപത്തിലാണ് ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും അവലോകനം ചെയ്യാറുണ്ട്. അതനുസരിച്ച് പലിശ നിരക്ക് കൂടുകയോ കുറയുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. 2024 ഒക്ടോബർ മാസം മുതൽ കിസാൻ വികാസ് പത്രയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പലിശ നിരക്ക് 7.5% വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് കൂടുന്നത്. ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് 115 മാസം, അതായത് 9 വർഷവും 7 മാസവും കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയായി തിരികെ ലഭിക്കുക. കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കുന്നതാണ്. നിക്ഷേപത്തിന് ശേഷം പലിശ നിരക്കുകൾ കുറഞ്ഞാലും നിക്ഷേപകനെ അത് ബാധിക്കുന്നതല്ല. കിസാൻ വികാസ് പത്രയ്ക്ക് 2.5 വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്. 2.5 വർഷത്തിന് ശേഷം നിക്ഷേപകന് കിസാൻ വികാസ് പത്രയിൽ നിന്നും തുക പിൻവലിക്കാവുന്നതാണ്. കിസാൻ വികാസ് പത്ര സർട്ടിഫിക്കറ്റുകൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കാറുണ്ട്. KVPയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. കൂടാതെ KVPയിൽ നിന്ന് ലഭിക്കുന്ന പലിശയും നികുതിക്ക് വിധേയമാണ്. ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശയാണ് കിസാൻ വികാസ് പത്രം നൽകുന്നത്. നിക്ഷേപത്തിന് ഗവൺമെന്റ് ഉറപ്പു നൽകുന്ന റിട്ടേൺ, നിക്ഷേപത്തിന് ഉയർന്ന പരിധിയില്ലാത്തത്, അക്കൗണ്ടോ ചെക്ക് ബുക്കോ ഒന്നുമില്ലാതെ ആർക്കും നിക്ഷേപിക്കുവാൻ കഴിയുന്നത്, നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശ നിരക്കിലെ സ്ഥിരത, കൈമാറ്റ സ്വാതന്ത്ര്യം എന്നിവയാണ് കിസാൻ വികാസ് പത്രയെ എപ്പോഴും നിക്ഷേപകർക്ക് ആകർഷകമാക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ അഥവാ KVPയുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.